കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ ഫസ്റ്റ് ബസ് ഡ്രൈവറായിട്ട് ജോലിക്ക് കയറുന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, സ്നേഹം. അപ്പോൾ ആ വീഡിയോ കാണുന്ന അവർക്ക് മാത്രമല്ല, നമ്മുടെ എല്ലാ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും സ്നേഹം, നന്ദി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന അതല്ല, അതിൻ്റെ അകത്ത് കുറച്ച് സംശയങ്ങൾ കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സംശയത്തിനുള്ള ഉത്തരവായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിനുള്ള ഉത്തരങ്ങൾ പറഞ്ഞു തരുന്നത് ഞാനല്ല, അലക്സ് ബ്രോ ആണ് പറഞ്ഞു തരുന്നത്. ആൾ ഓൺ the way ആണ്. അലക്സ് ബ്രോ വന്നിട്ട് നമുക്ക് എല്ലാ സംശയത്തിനുള്ള ഉത്തരങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ മടി കൂടാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. യു കെയിലെ വിശേഷങ്ങളും ജോബിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ മാക്സിമം നമ്മൾ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ പുറകെ നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ ഇതിന് മുന്നേ ബസ്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അലക്സ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം ബ്രോ, സുഖമായിട്ട് വന്നു.
ഡ്യൂട്ടി ഡ്യൂട്ടിയൊക്കെ എങ്ങനെ പോകുന്നു?
ഡ്യൂട്ടിക്ക് അടിപൊളിയായിട്ട് വന്നു. ബ്രോയ്ക്ക് എന്നാ വിശേഷം?
അപ്പം കുഴപ്പമില്ല, സുഖം.
Okay
അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പം ബ്രോ ഞാൻ വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞാൽ കുറച്ച് പേര് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
okay
എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ട് അത്യാവശ്യം പത്ത് മൂവായിരത്തി ഇരുന്നൂറോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ കണ്ട ആൾക്കാരെല്ലാം കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ബ്രോയോട് ചോദിക്കാം. അപ്പം ബ്രോയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്.
okay okay
അപ്പം ബ്രോ പറയുമ്പോഴത്തേക്ക് അവർക്കത് ക്ലിയർ ആകും. okay, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
okay bro, set set.
ആൾക്കാർ കോമൺ ആയിട്ട് എനിക്ക് എൻ്റെ അടുക്കെ ചോദിച്ചൊരു സംശയമാണ്, ഇവിടെ U K ഉള്ള ആൾക്കാർ ഇപ്പം നിലവിൽ ഇപ്പോൾ യു കെയിലുണ്ട്.
Okay.
ഇപ്പോൾ യു കെ ഉള്ളവർക്ക് വേറെ ജോലിയുണ്ട്, പക്ഷേ പാർട്ട് ടൈം ആയിട്ട് നമുക്ക് ഈ ഒരു ബസ് ഡ്രൈവറായിട്ട് കയറാൻ സാധിക്കുമോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പാർട്ട് ടൈം ആയിട്ട് അവിടെ അവർ അവള അവരാളെ എടുക്കുന്നുണ്ട്. പക്ഷേ അവർ ട്രെയിനിങ് കൊടുത്ത് ലൈസൻസ് എടുത്ത് കൊടുത്തതിന് ശേഷം പാർട്ട് ടൈം ആയിട്ട് ആളെ എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ് എനിക്കുള്ളത്. കാരണം അങ്ങനെ എടുക്കാനുള്ള ചാൻസ് കുറവാണ്. ഇപ്പോൾ ഫുൾ ടൈം എൻ്റെ ഇൻ്റർവ്യൂവിന് സമയത്ത് എന്നോട് ചോദിച്ച ചോദ്യം എന്നോട് ചോദിച്ചായിരുന്നു, നീ ഫുൾ ടൈം ആണോ പാർട്ട് ടൈം ആണോ നോക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ഫുൾ ടൈം ആണോ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞായിരുന്നു അതിനവർ ട്രെയിനിങ് കൊടുത്ത് ലൈസൻസ് എടുക്കാനുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
യൂറോപ്പ് ലൈസൻസ് ഉള്ള ഒരാൾക്ക് ഇവിടെ കൺവേർട്ട് ചെയ്ത് നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കുമോ അല്ലെ കയറാൻ പറ്റുമോ?
ഒട്ടുമിക്ക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ലൈസൻസ് ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇപ്പം കാറിൻ്റെ ലൈസൻസ് ആണെങ്കിൽ നേരെ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇവിടുത്തെ യു കെ ലൈസൻസ് കിട്ടും, അവർക്ക് കാർ ഓടിക്കാം. പക്ഷേ ബസ്സിൻ്റെ കാര്യത്തിൽ ബസ്സിൻ്റെ ലൈസൻസ് ഇപ്പം ഇപ്പം ഒരു പോളിഷ് ലൈസൻസ് ആണ് ഉള്ള ഉള്ളതെങ്കിൽ അല്ലെങ്കിൽ ജർമ്മൻ ലൈസൻസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ലൈസൻസ് കിട്ടും. പിന്നെ പാസഞ്ചറിനെ ക്യാരി ചെയ്യണമെങ്കിൽ പി സി വി എന്ന് പറഞ്ഞൊരു ടെസ്റ്റും കൂടെ ഉണ്ട്. അത് ഈസിയാണ്. അത് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഈ എക്സാമിന് നമ്മളോട് ചോദിക്കുക. അത് ഒന്ന് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പി സിയും കൂടെ കിട്ടും. പി സിയും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് പാസഞ്ചറിനെ ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. യൂറോപ്യൻ യൂണിയൻ ലൈസൻസുകൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഉത്തരം.
ഇപ്പോൾ ഈ ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, നമുക്ക് ഈ ബസ്സിൻ്റെ തിയറി എക്സാം ഉണ്ടല്ലോ, അതിന് പഠിക്കാൻ പറ്റിയ നല്ലൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിനെപ്പറ്റി അറിയാമോ?
ഓക്കെ, ഇപ്പം പ്ലേ സ്റ്റോറിലാണെങ്കിലും ആപ്പ് സ്റ്റോറിലാണെങ്കിലും ഇപ്പം ഈ ടെസ്റ്റിന് പഠിക്കാനുള്ള തിയറിയുടെ ആപ്ലിക്കേഷൻ സിസ്റ്റം പോലെ കിടപ്പുണ്ട്. ഇപ്പം ബസ്സിൻ്റെ തിയറി പഠിക്കാനാണെങ്കിൽ അതിൻ്റെ ആ ബസ്സിൻ്റെ ലൈസൻസിൻ്റെ പേര് തന്നെ പി സി വി എന്നാണ്, അതായത് പാസഞ്ചർ ക്യാരിങ് വെഹിക്കിൾസ് ടെസ്റ്റ് എന്നാണ് അതിൻ്റെ ടെസ്റ്റിൻ്റെ പേര്. അപ്പം ഈ P C V theory test എന്ന് പറഞ്ഞ പ്ലേ സ്റ്റോറിനകത്തും ആപ്പ് സ്റ്റോറിനകത്തും സെർച്ച് ചെയ്താൽ മതി. അതിന് ചെറിയൊരു പേ ചെയ്യണമായിരിക്കും, അതുകൊണ്ട് ഒരു ഫൈവ് പൗണ്ട് സിക്സ് പൗണ്ട്സ് ഒക്കെ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഞാനത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞ സമയത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് നമ്മൾ ഇൻ്റർവ്യൂ സെലക്റ്റഡ് ആണെങ്കിൽ അവർ നമുക്ക് അതിൻ്റെ ലിങ്കൊക്കെ അയച്ചു തരും. അപ്പം നമ്മൾ അതിന് വേണ്ടി പേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം പിന്നെ നമ്മളത് വെച്ചങ്ങ് പഠിച്ചാൽ മതി.
അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംശയമാണ്, അത് നമുക്ക് ഇപ്പം ബ്രോ ആണെങ്കിൽ ട്രെയിനിങ്ങിന് ചേർന്ന് ട്രെയിനിങ്ങിന് ചേർന്നിട്ട് ആ, ആ ചേർന്നപ്പം തൊട്ടുള്ള പേ അവർ തന്നു തുടങ്ങി.
ആ
അപ്പോൾ ഏകദേശം ഒരാൾക്ക് നല്ലൊരു എമൗണ്ട് അവർ ചിലവാക്കുന്നുണ്ട് ഈ ലൈസൻസ് എടുത്ത് ജോലിക്ക് കയറ്റാൻ വേണ്ടി കയറ്റാൻ വേണ്ടി.
ഉണ്ട് ഉണ്ട്
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ബോണ്ട് ചെയ്യാനുണ്ടോ? ഇപ്പോൾ രണ്ട് വർഷത്തേക്ക് നമ്മൾ എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ കോൺട്രാക്റ്റ് പോലെ സൈൻ ചെയ്ത് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബ്രോ ചോദിച്ച ചോദ്യം ഒരു നല്ല ചോദ്യമാണ്. ഇപ്പം ഞാനവിടെ ട്രെയിനിങ് സ്കൂളിൽ ജോയിൻ ചെയ്ത ഒക്ടോബർ മാസമാണ്. ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയത് ഈ ജനുവരി മാസം ഫസ്റ്റ് ഫസ്റ്റ് വീക്കാണ് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയത്. അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, പിന്നെ ഏകദേശം ജനുവരി തുടക്കം. ഇത്ര മാസം തൊട്ട്, അതായത് ഞാൻ ബസ്സിൽ ആദ്യം ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നപ്പം തൊട്ട് ഉള്ള പേ അവരെല്ലാ മാസവും നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഒരാഴ്ച നമ്മളവരെ തിയറി പഠിപ്പിക്കാൻ, ഫസ്റ്റ് വീക്ക് തിയറി പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സമയത്ത് തിയറി ക്ലാസ്സുകൾ, അതിൻ്റെ ഇൻസ് പഠിപ്പിക്കുന്ന ആൾക്കാർ, അതിനുശേഷം ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവറായിട്ട് വണ്ടി ഫസ്റ്റ് ഓടിച്ചു തുടങ്ങുമ്പം തൊട്ട് നമുക്കൊരു ഇൻസ്ട്രക്ടർ, പിന്നെ അതുപോലെ തന്നെ ഇത് ടെസ്റ്റെല്ലാം, ടെസ്റ്റിൻ്റെ പൈസ, അതായത് ടെസ്റ്റ് ബുക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു അത്യാവശ്യം എനിക്ക് തോന്നുന്നു നല്ലൊരു എമൗണ്ട് ചിലവുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ പൈസ, ടെസ്റ്റ് എല്ലാം പാസ്സായി കഴിഞ്ഞ് മറ്റേ പി സി വി ടെസ്റ്റിനുള്ള പൈസ, ഇതെല്ലാം കഴിഞ്ഞ് റൂട്ട് റൂട്ട് ട്രെയിനിങ് എന്ന് പറഞ്ഞൊരു ഒരു മാസം നമ്മൾ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലൊരു മെൻറ്ററിനെ ഇട്ട് ആ മെൻറ്ററാണ് നമ്മളെ റൂട്ടെല്ലാം കൊണ്ടുപോയി പഠിപ്പിച്ച് ബാക്കി ബസ്സിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഏകദേശം എൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു പതിനായിരം പൗണ്ടിനടുത്തുള്ള തുക, അതായത് പതിനായിരം പൗണ്ട്.
പതിനായിരം പൗണ്ട്
കാരണം നമ്മുടെ പേ, ഓരോ മാസത്തെ ശമ്പളം, പിന്നെ നമുക്ക് വേണ്ടി ഇവർ ചിലവാക്കുന്ന തുക ഏകദേശം ഒരു പതിനായിരം പൗണ്ട് ഇവർ നമുക്ക് വേണ്ടി ഏകദേശമാണ് ഞാൻ പറഞ്ഞത്, ഒരുപക്ഷെ അതിന് കൂടുതലാകാനേ ചാൻസ് ഉള്ളൂ.
ശമ്പളം.
പതിനായിരം പൗണ്ട് നമുക്ക് വേണ്ടി ഏകദേശം ഒരു മുടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ട്രെയിനിങ് സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് അവർ ലൈസൻസ് എടുത്ത് തരുന്ന ആൾക്കാർക്ക് ഒരു രണ്ട് വർഷം അവർ നമുക്ക് വേണ്ടി ബോണ്ട് പറയുന്നുണ്ട്. ആ രണ്ട് വർഷം നമുക്ക് അവർക്ക് വേണ്ടി നിർബന്ധമായിട്ടും ജോലി ചെയ്യണമെന്നല്ല, രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ അവിടെ നിന്ന് പോരുവാണെങ്കിൽ അവർ പറയുന്നൊരു നിശ്ചിത തുക നമുക്ക് കൊടുക്കണം. അത് രണ്ട് ഇപ്പം ഇപ്പം ഞാൻ കയറിയ ഉടനെ എനിക്ക് അവിടെ നിന്ന് പോരണമെന്നുണ്ടെങ്കിൽ ഞാൻ ടു തൗസൻഡ് പൗണ്ട്സ് കൊടുത്താൽ മതി. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ആയിരം പൗണ്ട് കൊടുത്തേച്ചാൽ മതി പോരും. അങ്ങനെ ഒരു ചെറിയ തുക അവർക്ക് കൊടുക്കണം, അതേ ഉള്ളൂ. വേറെ അല്ലാതെ നമ്മൾ നിർബന്ധമായിട്ടും അവർക്ക് രണ്ട് വർഷം ജോലി ചെയ്ത് കൊടുക്കണമെന്നില്ല. ഇൻ കേസ് നമുക്ക് ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ബോണ്ട് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ അതിനുള്ള ഒരു ചെറിയൊരു തുക, ചെറിയെന്ന് പറഞ്ഞാൽ നല്ല തുകയുണ്ട്. ഏകദേശം ഇപ്പം രണ്ടായിരം പൗണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള തുക രണ്ട് വർഷത്തിനുള്ളിലാണെങ്കിൽ കൊടുക്കണം. ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ ഒരു ആയിരം പൗണ്ട് അത്ര അങ്ങോട്ട് തുക അവർക്ക് നമ്മൾ കൊടുക്കണം. ഇത്രയും തുക അവരിപ്പം ചിലവാക്കുന്ന ഉള്ളത് കൊണ്ടായിരിക്കും പാർട്ട് ടൈം ആയിട്ട് ഒരാളെ അവർ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്ത് അവരവിടെ എടുക്കാത്തത്. മനസ്സിലായോ? അപ്പം ഏകദേശം ഒരു പതിനായിരം പൗണ്ട് അല്ലെങ്കിൽ പതിനായിരം പൗണ്ട് ചിലവാക്കുന്നുണ്ട് പാർട്ട് ടൈമിന് വേണ്ടിയാണ് ഇരുപത് മണിക്കൂർ അവർക്ക് ഒരാഴ്ച ജോലി ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവരത് ഈ പാർട്ട് ടൈം ഡ്രൈവേഴ്സിനെ ട്രെയിനിങ് സ്കൂളിൽ നിന്ന് എടുക്കാത്തത്. ഇൻ കേസ് ആർക്കെങ്കിലും ലൈസൻസ് പി സി വി ഉള്ളവരാണെങ്കിൽ അത് പ്രശ്നമല്ല, അവരവിടെ പാർട്ട് ടൈമിനാണ് എടുക്കുന്നുണ്ട്.
നമ്മളെ നാട്ടിൽ നിന്ന് നമ്മുടെ വീഡിയോസ് കണ്ട ഒരുപാട് പേരുണ്ട്. അപ്പം ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് നമ്മൾ കമൻറ്റും ചെയ്ത കാര്യമാണ്, നാട്ടിൽ നിന്ന് ഇപ്പം അത്യാവശ്യം നല്ലൊരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ ഹെവി ലൈസൻസ് എക്സ്പീരിയൻസ് ഉള്ളവർ, ഇപ്പം ഗുഡ്സ് പാസഞ്ചർ ഇത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് നാട്ടിൽ നിന്ന് കയറി വരാനായിട്ട് പറ്റും, ഇവർ സ്പോൺസർഷിപ്പ് കൊടുക്കുമോ?
ഉം. ഉം.
അതുപോലെ തന്നെ ഇവിടെ യു കെ ഉള്ളവർക്ക് തന്നെ ആണെങ്കിലും സ്പോൺസർഷിപ്പ് കൊടുക്കുമോ ഇവർ?
ഇപ്പം നാട്ടിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ബസ്സും ലോറിയും ഒക്കെ ഓടിച്ച് ഇഷ്ടംപോലെ ഉം, പരിചയമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവർ ഇവിടുന്ന് നാട്ടിലുള്ള ആൾക്കാരെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നില്ല. അതായത് ഇവിടുന്ന് സ്പോൺസർഷിപ്പ് കൊടുത്ത് നാട്ടിൽ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് ഇങ്ങോട്ട് ആൾക്കാരെ ഇവർ എടുക്കുന്നില്ല. അതുപോലെ തന്നെ ഉം, ഇപ്പം നിലവിൽ യു കെയിലുള്ളവർക്കാണെങ്കിലും വിസ ഇല്ലാത്ത ആൾക്കാർക്ക് ഇവർ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല. പക്ഷേ യു കെയിലുള്ള സ്റ്റുഡൻസിൻ്റെ ഡിപ്പെൻഡൻസിനാണെങ്കിൽ അവർ പിന്നെ ട്രെയിനിങ് സ്കൂളിൽ നമുക്ക് ജോയിൻ ചെയ്ത് ലൈസൻസ് എടുത്തു കൊടുത്ത് ഇവിടെ വർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷേ എന്നാണ് ഈ സ്റ്റുഡൻറ്റിൻ്റെ വിസ പീരീഡ് തീരുന്നത് അന്ന് വരെ മാത്രം. അതിനുശേഷം പിന്നെ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. സ്വന്തമായിട്ട് വിസ ഉള്ള ആൾക്കാർക്ക് ആൾക്കാർക്കും ആൾക്കാർക്കാണ് അവർ ബേസിക്കലി അവർ സപ്പോർട്ട് ചെയ്ത് നമ്മളെ മുമ്പോട്ട് കൊണ്ടുവരുന്നത്. അല്ലാതെ അവരായിട്ട് വേറെ വിസ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുവോ ആ, ഒന്നും ചെയ്യുന്നില്ല.
കൂട്ടുകാർ, ഇത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറിയെന്ന് കരുതുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലാണെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ മെയിൽ I D കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെയിൽ ചെയ്താൽ മതി. ഞാനപ്പോൾ അലക്സ് ബ്രോയുടെ നമ്പർ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയും നാൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ സൗഹൃദങ്ങൾക്കും നന്ദി. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ടാറ്റാ.
Yeah.